കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി അധിക്ഷേപം നേരിട്ടിട്ടില്ലെന്ന് കഴകം തസ്തികയിലെത്തിയ ആര്യനാട് സ്വദേശി ബാലു. ജാതി വിവേചനത്തെപ്പറ്റി പറഞ്ഞത് ദേവസ്വം ബോർഡ് അംഗമെന്നും വെളിപ്പെടുത്തൽ. ബാലുവിന്റെ തുറന്നു പറച്ചിൽ ജനം ടിവിയോട്.
തൃശൂർ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി അധിക്ഷേപ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സംശയം ജനിപ്പിക്കുന്നതാണ് കഴകം ബാലുവിന്റെ തുറന്നു പറച്ചിൽ. ക്ഷേത്രത്തിലൊരിക്കലും ജാതി വിവേചനമോ അധിക്ഷേപമോ നേരിട്ടിട്ടില്ല. ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും അത്തരം സമീപനങ്ങൾ ഉണ്ടായിട്ടില്ല.
ബാലുചേട്ടനാണല്ലോ സംസാരിക്കുന്നത്?
അതെ അതെ.
ഞാൻ വിളിച്ചത് സംഭവം ഇതാണ്. ചേട്ടന് ഇത് ഇത്തരത്തിലുള്ളൊരു ജാതി അധിക്ഷേപം ആ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നോ ക്ഷേത്രത്തിന്റെ മറ്റാൾക്കാരുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ പ്രത്യേക ജാതി അധിക്ഷേപങ്ങളായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്ത് അമ്പലത്തിനകത്ത് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ ഈ വിവാദം ഉണ്ടായപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ അജയകുമാർ സാറിന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും തന്ത്രിമാരിങ്ങനെ കത്ത് നൽകിയിട്ടുണ്ട്, ഇന്ന ആളായ ഞാൻ സഹകരിക്കില്ല എന്നും പറഞ്ഞ് കത്ത് നൽകിയിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാനും മനസ്സിലാക്കുന്നത്.
വിവാദമുണ്ടായപ്പോൾ ജാതി വിവേചനമുണ്ടെന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് അജയകുമാർ. ഇന്ന ആളായതിനാൽ സഹകരിക്കില്ലെന്ന് പറഞ്ഞ് തന്ത്രിമാർ കത്ത് നൽകിയതായി ബോർഡംഗം പറഞ്ഞു. ഈ കത്ത് നേരിട്ട് കണ്ടിട്ടില്ല. പരമ്പരാഗതമായി കഴകം ജോലി ചെയ്തു വരുന്ന വാര്യർ സമുദായ അംഗത്തെ മാറ്റിയാണ് തന്നെ നിയമിച്ചതെന്നും ബാലു ജനം ടിവിയോട് പറഞ്ഞു.
ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, വാര്യർ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാർ, അവർ കീഴ്വഴക്കമായി ചെയ്തു വന്നൊരു കഴകം ജോലിയാണ്. ആ ജോലി സ്ഥലത്ത് ചെയ്തു വന്ന ആളിനെ മാറ്റിയിട്ടാണോ ചേട്ടനെ അവിടെ നിയമിച്ചത്?
അതെ. ആ, അതെ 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 അതെ.
അങ്ങനെയാണ്. അല്ലാതെ മറ്റു തരത്തിൽ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ജാതി അധിക്ഷേപം ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്നോ ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തുനിന്നോ മറ്റാരുടെയെങ്കിലും ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഊരായ്മ മുറപ്രകാരമുള്ള പാരമ്പര്യ പിന്തുടർച്ചാവകാശം നിലനിർത്തണമെന്നതായിരുന്നു കഴകം നിയമത്തിൽ പരാതി ഉയർത്തിയ വാര്യർ സമാജത്തിന്റെ ആവശ്യം. എന്നാൽ ഇതിനെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ജാതി വിവേചനം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണുണ്ടായത്. ജനം, തിരുവനന്തപുരം.